K S R T C driver തർക്കത്തിൽ യദുവിനെതിരെ പോലീസ് കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ട് നൽകും. സംഭവ ദിവസം Thrissurൽ നിന്ന് Thiruvananthapuramത്തേക്കുള്ള യാത്രാമധ്യേ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചു. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാട്ടിയാകും റിപ്പോർട്ട് നൽകുക.
ഡ്രൈവിങ്ങിനിടെ യദു കാണിക്കുന്ന മോശം പ്രവണതകളെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് മേയറുമായുള്ള തർക്കം, മേയറുടെ കുടുംബവുമായുള്ള തർക്കം നടക്കുന്ന ദിവസം Thrissurൽ നിന്ന് Thiruvananthapuramത്തേക്ക് വരുന്നതിനിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഡ്രൈവിങ്ങിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് Thiruvananthapuramത്തേക്ക് വരുമ്പോൾ പരമാവധി രണ്ട് ഇടങ്ങളിലൊക്കെയാകും ഹാൾട്ട് ഉണ്ടാകുക. അവിടെ തന്നെ പത്ത് മിനിറ്റ് വീതമാണെങ്കിലും ഇരുപത് മിനിറ്റ്, അതിനപ്പുറത്തേക്ക് ഫോൺ കോൾ നടന്നിരിക്കുന്നു, കൂടുതൽ സമയം ഫോൺ വിളിച്ചിരിക്കുന്നു. ഇത് തന്നെ പല പല കോളുകളാണ്. അതായത് ഡ്രൈവിങ്ങിനിടയിൽ യദു ഫോൺ ഉപയോഗിച്ചിരിക്കുന്നു. അതും ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് ഈ ഡ്രൈവിംഗ് സമയത്തിനിടയിൽ സംസാരിച്ചു എന്നത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പോലീസിന്റെ നടപടിയായി പ്രത്യേകിച്ചില്ല. പകരം പോലീസ് ഈ കാര്യങ്ങൾ വിശദമാക്കി കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര വിഭാഗത്തിന്റെ അന്വേഷണം ഇതിനകം തന്നെ പല കാര്യങ്ങളിലായി നടക്കുന്നുണ്ട്. നേരത്തെ ചലച്ചിത്ര താരം നൽകിയ പരാതിയുണ്ട്. അതിൽ യദു നിഷേധിച്ചിരുന്നു. തൃശ്ശൂർ വരെ പോകുന്ന താൻ എങ്ങനെയാണ് കുന്നംകുളത്ത് അപമര്യാദയായി പെരുമാറുന്നതെന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. എന്നാൽ കെ എസ് ആർ ടി സിയുടെ രേഖകൾ പുറത്തു വന്നപ്പോൾ ആ സമയത്ത് യദു തന്നെയാണ് ബസ് ഓടിച്ചിരുന്നതെന്ന് കണ്ടെത്തി. മാത്രവുമല്ല, ആ തൃശ്ശൂരിനപ്പുറത്തേക്ക് യദുവിൻ്റെ അന്നത്തെ സർവീസ് ഉണ്ടായിരുന്നു എന്ന കാര്യവും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. ഈ തരത്തിൽ പല മൊഴികൾ മാറ്റിപ്പറയുകയും ഉത്തര ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അറിയില്ലെന്നോ മറന്നുപോയെന്നോ ഉള്ള മറുപടികൾ നൽകുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് ഇത് പോയിട്ടുള്ളത്. അതേസമയം നേരത്തെ തന്നെ മറ്റൊരു അഭിഭാഷകൻ നൽകിയ ഹർജിയെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് കോടതി മേയർക്കും അതോടൊപ്പം തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ cantonment police M L A Sachin Dev അടക്കം അഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. യദുവിന്റെ ഹർജി പിന്നീടാകും കോടതി പരിഗണിക്കുക. B V Vinod, news eighteen, Thiruvananthapuram.
Mayor Arya Rajendranുമായി തർക്കത്തിലേർപ്പെട്ട K S R T C bus ഡ്രൈവർക്കെതിരെ പരാതി പറഞ്ഞ നടി റോഷ്ന ആൻഡ് ജോയിയോട് സംസാരിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. തന്റെ പരാതി സത്യസന്ധമെന്ന് തോന്നിയതുകൊണ്ട് ഇടപെടുന്നുവെന്ന് മന്ത്രി പറഞ്ഞതായി റോഷ്ന ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും റോഷ്ന പ്രതികരിച്ചു.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇതുപോലെ വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം ഈ ഒരു വിഷയത്തെ നമ്മളോട് സമീപിച്ചിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇത്രയും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഒരു സ്ത്രീ എടുത്തു ചാടുമെന്ന് ഞാൻ, അതും ബോധപൂർവം എടുത്തു ചാടുമെന്ന് വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു ജെനുവിൻ കേസായിട്ട് അദ്ദേഹത്തിന് തോന്നി, അതുകൊണ്ട് ഇതിൽ ഇടപെടുകയാണ് എന്ന് പറഞ്ഞു. അതിന്റെ തെളിവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അന്നേ ദിവസം ജോലിയിലുണ്ടായിരുന്ന എം ബി ഡി അവരെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നെന്ന് പറയുന്നു. അതുപോലെ തന്നെ കണ്ടക്ടറെ മൊഴി രേഖപ്പെടുത്തും എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് നീതി കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ കോളിലൂടെ മനസ്സിലാക്കിയത് അദ്ദേഹം നമുക്ക് സപ്പോർട്ട്.